Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ സിഎൻജി റോഡിൽ ജ്യോതിപ്പടിയിൽ അഴുക്ക് ചാലിൽ സ്ലാബ് തകർന്ന് മലിനജലം കെട്ടിനിൽക്കുന്നു. വ്യാപാരികൾ ദുരിതത്തിൽ. കടുത്ത വേനലിലും രണ്ട് മാസത്തോളമായി ഇവിടെ മലിനജലം കെട്ടിനിൽക്കുകയാണ്. മഞ്ഞപ്പിത്തമടക്കമുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ മലിനജലം കെട്ടിനിൽക്കുന്നത് പ്രദേശത്തെ വ്യാപാരികളെ അടക്കം ആശങ്കയിലാഴ്ത്തുകയാണ്.
ഈ വെള്ളം ഇങ്ങനെ ഈ ഇത്രയും വേനലിലും വെള്ളം കെട്ടി നിൽക്കുക അവിടെ. അപ്പൊ ഈ പകർച്ചവ്യാധി അതൊക്കെ ഉള്ളൊരു കാലല്ലേ? ഇപ്പോഴും വെള്ളം പോകില്ല. ആ ഓടയിൽ എന്തോ ഒരു അടഞ്ഞിട്ടുണ്ടെന്നാ തോന്നുന്നു. അവിടെ സ്ലാബ് പൊട്ടിയിട്ടുണ്ട്. അവിടെ അടഞ്ഞതുകൊണ്ടായിരിക്കും വെള്ളം പോവാത്തത്. ഇപ്പൊ നിലവിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇവിടുന്ന് ഈ ഈ- ഈ ഭാഗത്തുള്ള അഴുക്കുവെള്ളമൊക്കെ ഇവിടെ കെട്ടി നിന്നിട്ട് കൊതുകിന്റെ ശല്യവും ഇനി പകർച്ചവ്യാധിക്കുള്ള സാധ്യതയും ഒക്കെ ഉണ്ടാവും. ഇനി മഴക്കാലം കൂടി ആയിക്കഴിഞ്ഞാൽ ഈ വെള്ളം തീരെ പോവാതെയായി ഇവിടെ വെള്ളക്കെട്ടിന്റെ പ്രശ്നം വരും. അപ്പൊ അത് പരിഹരിക്കാനുള്ള നടപടി ഉണ്ടായാലും ഏറ്റവും നന്നായി എന്നുള്ളതാണ് നമ്മുടെ ഈ ഭാഗത്തുള്ള കടക്കാർ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്.
മലിനജലത്തിൽ നിന്നും വരുന്ന ദുർഗന്ധവും കൊതുക് ശല്യവും രൂക്ഷമാണ്. പകർച്ചവ്യാധികൾ അടക്കമുള്ള രോഗങ്ങൾ പിടിപെടുന്നതിന് മുൻപ് ഓവുചാലിന്റെ തടസ്സം നീക്കി കെട്ടിനിൽക്കുന്ന ജലം ഒഴുകിപ്പോകുന്നതിന് സാഹചര്യം ഒരുക്കണമെന്നാണ് വ്യാപാരികളടക്കമുള്ള നാട്ടുകാരുടെ ആവശ്യം. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.